ഇടതുപക്ഷത്തിൻ്റെ വർഗരാഷ്ട്രീയം, വർഗരാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അവരുയർത്തിപ്പിടിക്കേണ്ടതായ അടിസ്ഥാന വർഗത്തിൻ്റെ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെ അവരഭിസംബോധന ചെയ്തിരുന്നെങ്കിൽ ആശാസമരത്തിനോട് അവരെടുത്തിരുന്ന സമീപനം അതാകുമായിരുന്നില്ല എന്നുള്ളതാണ്. അത്രമാത്രം ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലുമൊക്കെ ജീവിക്കുന്നതായിട്ട് മനുഷ്യർ സമരം ചെയ്യുമ്പോൾ അവരെ പരിഗണിക്കണമായിരുന്നു. പരിഗണിച്ചില്ല, അതാണ് പ്രശ്നം. അവർക്ക് പൈസ കൂടുതൽ കൊടുത്തോ ഇല്ലെന്നുള്ളത് വേറെ വിഷയമാണ്. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവർക്ക് ആയിരം രൂപ കൂട്ടിക്കൊടുത്തു എന്നുള്ളത് ശരിയാണ്. അവർ സമരം ചെയ്ത സമയത്ത് അവരോട് അനുഭാവപൂർണമായ സമീപനമെടുക്കാതിരുന്നതാണ്. അത് വർഗരാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ കൈയൊഴിയുന്ന പ്രക്രിയയാണ് എന്ന് കണക്കാക്കപ്പെട്ടത്. കേന്ദ്ര ഗവൺമെൻറ് തൊഴിൽ നിയമങ്ങൾ പൊളിച്ച് നാല് കോഡുകളിലേക്ക് കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ അടിസ്ഥാന കാഴ്ചപ്പാടെന്ന് പറയുന്നത് എന്താണ്? ബിസിനസ് എന്ന് പറയുന്നതിനെ എളുപ്പമാക്കി മാറ്റുക എന്നുള്ളതായിരുന്നു. ഡൂയിങ് ബിസിനസ് ഈസി എന്നുള്ളതായിരുന്നു ആ കൺസെപ്റ്റ്. എന്നുവെച്ചാൽ വ്യവസായികൾക്ക് അവർക്കിഷ്ടമുള്ള രീതിയിൽ വ്യവസായ സംരംഭം നടത്തുന്നതിനുള്ള സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിലാണ് ആ നിയമം വന്നത്. തൊഴിലാളി വിരുദ്ധമാണ്. അതിനെതിരെ തൊഴിലാളി വർഗത്തിൻ്റെ ശക്തമായ സമരങ്ങളുണ്ടായോ? ഇല്ല. സമരങ്ങൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ഇടതുപക്ഷം മാറിക്കഴിഞ്ഞു. സമരമില്ലാത്ത സംഘടനയായി ഇടതുപക്ഷം മാറി. സി പി ഐയും മാറി, സി പി എമ്മും മാറി. വ്യത്യാസമൊന്നും അതിനകത്തില്ല. സമരശേഷി നഷ്ടപ്പെട്ട ഇടതുപക്ഷം ദുർബലമായ ഒരു ശക്തി മാത്രമാണ്. ആ ദുർബലമായ ശക്തിയാണ് ആളുകളടിച്ച് പരത്തി നിനക്കൊന്നും ശേഷിയില്ലടാ എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തത്.